കണ്ണൂര് വെറും ഇരുപത് ഉറുപ്പ്യക്ക് ചോറ് കിട്ടുന്ന സ്പോട്ടുണ്ട് കേട്ടാ. കാണെങ്കിൽ കൂടെ കൂടിക്കോ.
നമ്മൾ നല്ല നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്. നല്ല അരിയാണ്, നല്ല ക്വാളിറ്റിയുള്ള അരിയാണ് നമ്മൾ കൊടുക്കുന്നത്. പരമാവധി നമ്മൾ നാടൻ പിന്നെ വറവ്, കൂമ്പ് അങ്ങനെയെല്ലാം ഉള്ള ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്.
മീൻ നത്തലും അയില, മത്തി, ചൂര, ബീഫ് എല്ലാം കൊടുക്കലുണ്ട്.
ചെറിയൊരു തിരുത്തുണ്ട് കേട്ടോ. ഇരുപത് ഉറുപ്പ്യല്ല ചോറിന്, മുപ്പത് ഉറുപ്പ്യാണ് ചോറിന് വരുന്നത്. നല്ല ക്വാളിറ്റി അരി അവർ ഉപയോഗിക്കുന്നത്. സർക്കാരിന്റെ സബ്സിഡി കിട്ടാനും വേണ്ടി ചിലപ്പോൾ ഒരു വർഷമൊക്കെ വൈകും. എന്നാൽ പോലും ഇവർ നല്ല ക്വാളിറ്റി അരി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. സാധാ സബ് മറ്റേ റേഷൻ അരിയല്ല ഉപയോഗിക്കുന്ന, നല്ല അരിയാണ് കേട്ടോ. സൈഡ് രണ്ട് തരം സൈഡ് ഉണ്ടായിരുന്നു, ഒരു വറവും ഒരു അച്ചാറും, പിന്നെ സാമ്പാറും മീൻകറിയും. മീൻകറി നൈസായിരുന്നു, സാമ്പാർ നോർമൽ ആവറേജ് സാധനം. പിന്നെ ഒരു മത്തി പൊരിച്ചതെന്നാണ് പറഞ്ഞത്. അവിടെ ആകെ ഉണ്ടായിരുന്നത് മത്തിയും തളയനായിട്ടാണ് സംഭവം. അതിൽ മത്തി പൊരിച്ച് പറഞ്ഞു. മത്തി പൊരിച്ച ആവറേജ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഇവിടെ രണ്ട് തവണ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് തവണ വന്ന സമയത്ത് മടങ്ങിപ്പോയി. കാരണം അവിടെ ഊൺ തീർന്നുള്ള ബോർഡാണ് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ തിരിച്ചു പോകുമല്ലോ. കാരണം ഒന്നേ മുക്കാൽ രണ്ട് മണിയാകുമ്പോഴത്തേക്ക് സംഭവം പരിപാടി തീരുന്നുണ്ട്. ഒരു ഓംലേറ്റും കൂടി പറഞ്ഞു. അതായത് മീൻ പൊരിച്ചതിൻ്റെ ആവറേജ് ഉള്ളതുകൊണ്ട് ഓംലേറ്റും കൂടി പറഞ്ഞു കേട്ടോ. അത്യാവശ്യം നല്ല പാർസലും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ സാധനം കൊണ്ട് ഓട്ടോറിക്ഷയിലൊക്കെയാണ് പോകുന്നത്. ഇപ്പോൾ ഒന്നേ അമ്പതാകുമ്പോഴത്തേക്ക് തന്നെ അവർ ബോർഡ് വെച്ചു ഊൺ തീർന്നു കേട്ടോ. അപ്പോൾ എന്താക്കുക, ഒന്നേ മുക്കാലിന് മുന്നേറ്റ് വരാൻ ശ്രമിക്കുക. ടോട്ടൽ അറുപത്തഞ്ച് റുപ്യ ആയത് മത്തി വെച്ച്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മൾ കുമ്മാനത്താണ്, കണ്ണൂർ എയർപോർട്ട്. അത് എയർപോർട്ടിന് കുറച്ചൊരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറം വരുന്നത് ജനകീയ ഹോട്ടലാണ്, കുടുംബശ്രീ ജനകീയ ഹോട്ടൽ. ഇരുപത് റുപ്യ എന്നിട്ട് നമ്മൾ വന്ന, പക്ഷേ മുപ്പത് റുപ്യ ചോറിന് മുപ്പത് റുപ്യ കുഴപ്പമൊന്നുമില്ല, സാധനം തിരക്കേടില്ലാണ്ട്. നല്ല നല്ല വീഡിയോസ് കാണാനും വേണ്ടിയിട്ട് നിങ്ങൾ പേജ് ഒന്ന് മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.